Thrissur ദേശീയപാതയിൽ വൻ ഗതാഗത കുരുക്കാണ്. Thrissur പാലക്കാട് റൂട്ടിൽ കല്ലിടുക്ക് ഭാഗത്തു നിന്നും കുതിരാൻ വരെയാണ് ഈ ഗതാഗത കുരുക്കുള്ളത്.
6 കിലോമീറ്ററോളം ദൂരത്തിൽ ഗതാഗത കുരുക്കുണ്ട്. ഗതാഗത കുരുക്ക് കാരണം Thrissur പാലക്കാട് റൂട്ടിൽ ചില ബസ്സുകൾ ഇപ്പോൾ സർവീസ് നിർത്തിവെച്ചിരിക്കുകയാണ്. ഗോകുൽ VS ആണ് നമുക്കൊപ്പം ചേരുന്നത്. Gokul, good morning. Good morning ആണോ എന്നറിയില്ല, ഈ കുരുക്കിൽ പെട്ട് കിടക്കുകയാണ് ഗോകുൽ, എന്താണ് സ്ഥിതി?
നമ്മുടെ വീഡിയോയുടെ പുറകിൽ കാണുന്നത് കുതിരാൻ മലയാണ്. കാഴ്ചയിൽ
ഇത്ര നേരം വലിയ ഒരു ഗതാഗത സ്തംഭനം എന്നുള്ള രീതിയിൽ വാഹനം അനക്കാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നു.
സൗന്ദര്യമാണ്. ആ മലഞ്ചെരുവിലൂടെ നമ്മൾ ഒരുപാട് ദുരിതം സഹിച്ചാണ് വന്നിരിക്കുന്നത്.
പക്ഷേ ഇപ്പോൾ ചെറിയ രീതിയിൽ മുന്നോട്ട് സഞ്ചരിക്കാൻ കഴിയുന്നുണ്ട്.
ദുരിതങ്ങൾ തീരുന്നില്ല ടോൾ കൊടുത്ത് യാത്ര ചെയ്താൽ.
ഏകദേശം 6 കിലോമീറ്ററോളം ദൂരത്തിൽ ഗതാഗത കുരുക്കുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇപ്പോൾ ചെറിയൊരു മൂവ്മെന്റ് സാധ്യമായിട്ടുണ്ട്. പക്ഷേ ഇതിനു മുൻപ് ഏകദേശം ഒരു അരമണിക്കൂറോളം ഈ മൂവ്മെന്റ് പോലും സാധ്യമാകാത്ത രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്.
Thrissur ഭാഗത്തുള്ള പാലം പണികളെല്ലാം കർശനമായി.
ദേശീയപാതയിൽ പല സ്ഥലങ്ങളിലും പണി നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇത്രയധികം 6 കിലോമീറ്റർ നീണ്ട ഒരു ഗതാഗത കുരുക്കുണ്ടായതെന്നാണ് കരുതുന്നത്. ഏതായാലും വലിയ ഗതാഗത കുരുക്ക് തന്നെയാണ് ഇപ്പോൾ ചെറിയൊരു മൂവ്മെന്റ് സാധ്യമായിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ് ആശ്വാസകരമായ കാര്യം. പക്ഷേ 6 കിലോമീറ്ററോളം വലിയ രീതിയിൽ റഷായി തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
നമ്മുടെ വീഡിയോയുടെ പുറകിൽ കാണുന്നത് കുതിരാൻ മലയാണ്. കാഴ്ചയിൽ
വലിയ ഗതാഗത കുരുക്കാണ് ദേശീയപാതയിലുള്ളത്.
വളരെ സൗന്ദര്യമാണ്. എങ്കിലും ആ മലഞ്ചെരുവിലൂടെ നമ്മൾ ഒരുപാട് ദുരിതം സഹിച്ചാണ് വന്നിരിക്കുന്നത്.
റോഡ് പണി നടക്കുന്നതാണ് ഈ ഗതാഗത കുരുക്കിന് കാരണമെന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ വാഹനങ്ങൾ പതിയെ നീങ്ങി തുടങ്ങുന്നുണ്ട് എന്നുള്ള വിവരമാണ് ഗൂഗിൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
ദുരിതങ്ങൾ തീരുന്നില്ല ടോള് കൊടുത്ത് യാത്ര ചെയ്താലും.
ഗോകുൽ, ഇപ്പൊ പല ബസ്സുകളും സർവീസ് നിർത്തിവെച്ചു എന്ന് കേൾക്കുന്നു.
Thrissur
അവരുടെ സ്വാഭാവികമായും സമയക്രമമൊക്കെ തെറ്റിക്കാണും, അതുകൊണ്ടാണോ?
ഭാഗത്തുള്ള പാലം പണികളെല്ലാം കർശനമായി.
തീർച്ചയായും. കാരണം ഞാൻ ഇപ്പോൾ ഇവിടേക്ക് എത്തുന്നതിന് മുൻപ് പലരും വിളിച്ച് പറഞ്ഞത് ഏകദേശം ഒരു അരമണിക്കൂറിലായി അതിനു മുൻപുള്ള വാഹനങ്ങൾ പെട്ട് കിടക്കുകയായിരുന്നു എന്നുള്ളതാണ്. ആ സമയത്തൊന്നും ഒരു മൂവ്മെന്റ് പോലും സാധ്യമാകാത്ത ഒരു സ്ഥിതി ഉണ്ടായിരുന്നു.
നമ്മുടെ വീടിന്റെ പുറകിൽ കാണുന്നത് കുതിരാൻ മലയാണ്.
പക്ഷെ ഇപ്പോൾ അതല്ല, അതിൽ കുറെ മാറ്റങ്ങൾ വന്നു. ഇപ്പൊ ഒരു മൂവ്മെന്റ് സാധ്യമാകുന്നുണ്ട്.
കാഴ്ചയിൽ
അപ്പോൾ പല ഈ പാലക്കാട് Thrissur പാലക്കാട് റൂട്ടിലെ ചില സ്വകാര്യ ബസ്സുകൾ ഇത്തരത്തിൽ സർവീസ് നിർത്തിവെക്കേണ്ട സാഹചര്യം സ്വാഭാവികമായിട്ട് അവർക്കുണ്ടാകും.
വളരെ സൗന്ദര്യമാണ്. ആ മലഞ്ചെരുവിലൂടെ നമ്മൾ ഒരുപാട് ദുരിതം സഹിച്ചാണ് വന്നിരിക്കുന്നത്. ദുരിതങ്ങൾ തീരുന്നില്ല ടോള് കൊടുത്ത് യാത്ര ചെയ്താലും.
കാരണം അരമണിക്കൂറിലും അല്ലെങ്കിൽ ഒരു മണിക്കൂറിലധികം അവരുടെ ആ ഷെഡ്യൂൾ മാറുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് അവരുടെ സർവീസിനെ വലിയ രീതിയിൽ ബാധിക്കും. അതോടൊപ്പം തന്നെ പിന്നിൽ വരുന്ന മറ്റു വാഹനങ്ങൾക്ക് അത് ബാധിക്കും.
Thrissur ഭാഗത്തുള്ള പാലം പണികളെല്ലാം കർശനമായി.
അതുകൊണ്ട് തന്നെ അത് സ്വാഭാവികമായി ഉണ്ടാകാനുള്ളൊരു സാധ്യത വളരെയധികം വലുതാണ്. കാരണം വലിയ തിരക്ക് ഈ പല ബസ്സുകളിലും ഇന്ന് അനുഭവപ്പെടുന്നുണ്ട്. പ്രധാനമായും തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ നിരവധി വാഹനങ്ങൾ ഈ വഴി ഈ ദേശീയപാതയിലൂടെ പോകുന്നുണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് ഉള്ള ഒരു തിരക്ക് വഴിയിൽ അനുഭവപ്പെട്ടത് കൊണ്ട് തന്നെ ഈ ബസ്സുകൾക്ക് സർവീസ് നടത്താൻ അല്ലെങ്കിൽ അത് സമയക്രമം പാലിക്കാൻ കഴിയാത്തൊരു സ്ഥിതി വരുമെന്നുള്ളത് ഉറപ്പാണ്.
നമ്മുടെ വീഡിയോയുടെ പുറകിൽ കാണുന്നത് കുതിരാൻ മലയാണ്. കാഴ്ചയിൽ
അപ്പോൾ സ്വാഭാവികമായും അതിന്റെ ഭാഗമായി തന്നെയാണ് പല ബസ്സുകളും ഈ സർവീസ് നിർത്തിവെക്കുന്നത്.
വളരെ സൗന്ദര്യമാണ്. ആ മലഞ്ചെരുവിലൂടെ നമ്മൾ ഒരുപാട് ദുരിതം സഹിച്ചാണ് വന്നിരിക്കുന്നത്. ദുരിതങ്ങൾ തീരുന്നില്ല.
ശരി, ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്.